ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനത്തിലൂടെയും ജൈവവൈവിധ്യ സംരക്ഷണത്തിലൂടെയും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ബയോഡൈവേഴ്സിറ്റി ദിനാചരണം സംഘടിപ്പിച്ചു. തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ദിനാചരണം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിൽ നാളുകളിൽ ഉയർന്നു വരുന്ന എന്നില്ലാത്ത പ്രാധാന്യമൊക്കെ കൈവരുന്ന ഒന്നാണ് നമ്മുടെ പ്രകൃതി സൗഹൃദമായിരിക്കുക വികസനം എന്നത് സംബന്ധിച്ച്. ഇപ്പൊ തന്നെ നമുക്ക് വികസനത്തിന്റെ പല സാധ്യതകളും പല കാര്യങ്ങളും നടപ്പാക്കുമ്പോൾ നാം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയവും അത് പ്രകൃതിയിൽ ഏൽപ്പിക്കുന്ന പരിക്കുകളോ പ്രശ്നങ്ങളോ ഒക്കെ തന്നെയാണ്. അപ്പൊ എന്നാലും വികസനം നമുക്ക് വേണം, അത് തർക്കമില്ല, നമുക്ക് നമുക്ക് മുമ്പോട്ട് പോയേ മതിയാവും. അതോടൊപ്പം തന്നെ അതിൻ്റെ പരിസ്ഥിതിക്ക് എത്രത്തോളം കുറവ് ആഘാതം വരുത്തിക്കൊണ്ട് നമുക്കറിയാം എത്രത്തോളം കുറവ് പ്രശ്നം ആക്കിക്കൊണ്ട് മാത്രം അത് നടപ്പാക്കാൻ കഴിയും എന്നത് സംബന്ധിച്ചാണ് നമ്മളെല്ലാം പ്രഥമ പരിഗണന. അത്തരം കാര്യങ്ങളിലേക്ക് പോകണമെങ്കിൽ പ്രകൃതി നന്നായി പഠിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിച്ചെടുത്തേ പറ്റൂ.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹരിത വികസന പദ്ധതികൾക്ക് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷം മുതലാണ് തുടക്കമിട്ടത്. കാവുകൾ, കണ്ടൽ പ്രദേശം, കൈതക്കാടുകൾ, തീരദേശ ജൈവ കവചം, ശുദ്ധജല സംരക്ഷണ കുളങ്ങൾ, തോടുകൾ, കനാലുകൾ തുടങ്ങിയ നാശോന്മുഖമാകുന്ന ആവാസ വ്യവസ്ഥകളുടെ പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹകരണത്തോടെ നടപ്പാക്കിക്കൊണ്ട് കേരളത്തിന് മാതൃകയായി. മികച്ച പ്രവർത്തനത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ ബി എം സിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ മിഷൻ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യമാക്കിയുള്ള ജൈവ വൈവിധ്യ സൗഹൃദ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്ന ലക്ഷ്യങ്ങൾക്ക് മാതൃകയാകുന്ന രണ്ടാംഘട്ട പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ സംസ്ഥാനത്ത് ആദ്യമായി തയ്യാറാക്കി സമർപ്പിച്ചു. തീരദേശ കാർഷിക വിളകളായ തെങ്ങ്, കവുങ്ങ്, ജാതി, കിഴങ്ങ്, വർഗ്ഗകൃഷി, ഔഷധ സസ്യകൃഷി, മത്സ്യകൃഷി തുടങ്ങിയ വ്യത്യസ്ത കൃഷിയെ ജൈവ വൈവിധ്യമായി ബന്ധപ്പെടുത്തി തൊഴിൽ മേഖല തുറക്കാൻ വിവിധ പദ്ധതികൾ സംസ്ഥാന ബോർഡിന്റെ ചെയർമാൻ, മെമ്പർ, സെക്രട്ടറി എന്നിവരുടെ സാന്നിധ്യത്തിൽ അടുത്ത പത്ത് വർഷത്തേക്കുള്ള പഞ്ചായത്ത് തല ജൈവ വൈവിധ്യ കർമ്മ പദ്ധതി തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചടങ്ങിൽ സെക്രട്ടറി രഹന പി ആനന്ദ് കരട് രേഖ അവതരിപ്പിച്ചു. വികസനകാര്യ standing committee chairman K A Ayyub, ക്ഷേമകാര്യ standing committee chairperson C C Jaya, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P A Noushad, മതിലകം block panchayat അംഗം Mini Shaji, N R E G assistant engineer N M Shyamili, ward മെമ്പർമാരായ Jibi Mol, K R Rajesh, Mini Pradeep, Prasanna Dharman, Ibrahim Kutty, convener P R Ratheesh, T S Varunan, E P Jayan, Siddique, N V Shaji തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.